ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന പ്രോസസ്സാണ് ഈ ക്രിയായോഗം. മനസ്സിലായോ? മറ്റേത് നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ആരെങ്കിലും റിലേറ്റീവ്സ് ചെയ്താൽ ചെയ്തു, ഒരു കൊണ്ടുവന്ന് തർപ്പണം ചെയ്യും, ഒരു ബലിതർപ്പണം ചെയ്ത് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ നോക്കും. അങ്ങനെ ശുദ്ധീകരിച്ചാൽ മാത്രമേ ഈ സോള് ഇവിടുന്ന് 1 by layer 1 2 3 layers ഇങ്ങനെ ഭൂമിക്ക് മുകളിൽ 27 14 ലോകങ്ങളുണ്ട്. ഈ ലോകത്തിലൂടെ നമ്മൾ ക്രോസ് ചെയ്യണം. അപ്പൊ ഏകദേശം ഇങ്ങനെ മൂന്നാമത്തെ ലെയർ എത്തിയാലാണ് സ്വർഗത്തിലേക്ക് എത്തുള്ളൂ. നമ്മുടെ ലക്ഷ്യം സ്വർഗത്തിലെത്താന്നുള്ളതല്ല, ഏഴാമത്തെ ലെയറിലെത്തണം, ബ്രഹ്മത്തിലെത്താന്നുള്ളത്. അപ്പൊ ഈ മൂന്നാമത്തെ ലെയറിലെങ്കിലും എത്തിപ്പെട്ടാലാണ് റീബർത്ത് കിട്ടുള്ളൂ, അടുത്ത ബോഡി കിട്ടുള്ളൂ. അപ്പൊ ഈ ബോഡി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോള് പ്യൂരിഫൈ ആയിരിക്കണം. സോളിന്റെ ഉള്ളിൽ മൂന്ന് അതുണ്ട്. ഈ ബോഡി എന്ന് പറയുന്നത് ഇവിടെ മൂന്ന് സാധനങ്ങളായിട്ടാണ്. ഒന്ന് ഈ സ്ഥൂല ശരീരം, ഒന്ന് ഉള്ളിലിരിക്കുന്ന സൂക്ഷ്മ ശരീരം, ഒന്ന് കാരണ ശരീരം. ഈ കാരണ ശരീരത്തിലാണ് നിങ്ങളുടെ ഈ നെഗറ്റീവും പോസിറ്റീവും ഈ ചെയ്തു കൂട്ടുന്ന എല്ലാ കർമ്മങ്ങളും ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനകത്താണ്. അപ്പൊ നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ ഈ സാധനത്തിലാണ് ഇംപ്രിന്റ് ഉണ്ടാവുക. ആ ഇംപ്രിന്റാണ് നിങ്ങളുടെ അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഓവർ ആയിട്ട് എത്തുക. ആത്മാവിന്റെ ഒപ്പം ഈ സാധനം കയറി വരും. അപ്പൊ ആകെയുള്ള ബാങ്ക് ബാലൻസ് ഇവിടെ നിന്ന് കൊണ്ടാൻ പറ്റുന്നത് ഈ സാധനം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? വേറെ എന്തുണ്ടാക്കിയാലും അത് ഇവിടെ കിടക്കുകയുള്ളൂ. അപ്പൊ ഈ ധൃതി പിടിച്ച് നിങ്ങളിങ്ങനെ വിഷമിച്ച് നിങ്ങളുടെ ജീവിതം മുഴുവൻ കളയാണ്ട് കുറച്ച് സമയങ്ങളും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ ആത്മാവിന് വേണ്ടി. കാരണം അത് മാത്രമേ ഉള്ളൂ ശാശ്വതമായിട്ടുള്ളത്. ആ റിയലൈസ് ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ കാശിന് വേണ്ടി മാത്രം മക്കൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന നിങ്ങളുടെ കാര്യം മറന്നു പോകും. അപ്പൊ ഈ കാരണ ശരീരത്തിലുള്ള ആ നെഗറ്റീവ് എനർജീനെ നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്ത് തീർക്കളയും. അതുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്യം മോക്ഷപ്രാപ്തി, മോക്ഷമാണ്, മരണമല്ല. ആ ഒരു പ്രോസസ്സിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിയ പഠിക്കുന്നത്. അല്ലാതെ ഭൗതിക നേട്ടത്തിനോ അല്ലെങ്കിൽ കൊച്ചിന് നന്നാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിനൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീടുണ്ടാക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറണം, ഇതിനൊന്നും ക്രിയ ചെയ്തിട്ടൊരു കാര്യമില്ല. അതൊക്കെ നാച്ചുറലി ഹാപ്പനിങ് ആണ്. അത് നമ്മൾ സെക്കൻഡും തേർഡും ഫോർത്ത് ലെയർ എത്തിക്കഴിയുമ്പോഴാണ് നിങ്ങളുടെ ഈ കാഷ്വൽ ബോഡിയിൽ ഈ കാരണ ശരീരത്തിന്റെ നെഗറ്റിവിറ്റി കുറഞ്ഞു വരുന്നതിനനുസരിച്ചിട്ട് കുറഞ്ഞ് കുറഞ്ഞ് ക്ലീൻ ആയതിനു ശേഷമേ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങളനുസരിച്ച് നിങ്ങൾക്ക് സാധനങ്ങൾ അടുത്ത് വരുള്ളൂ. അതുവരെ നിങ്ങളെ വട്ടപൂജ്യത്തിലേക്ക് ചിലപ്പോൾ എത്തിച്ചു വരും. മനസ്സിലായോ? കാരണം ഇതൊക്കെ പരീക്ഷണമാണ്. പിന്നെ നിങ്ങളിലുള്ള വീട്ടിലുള്ള ആകെ ഒരു തരിയാണ് ഇപ്പൊ ഈ പോസിറ്റീവ് വേയിൽ വന്നിരിക്കണത്. അതുകൊണ്ട് മരിച്ചുപോയ എല്ലാ റിലേറ്റീവ്സും നിങ്ങളുടെ അടുത്ത് വന്നു കൂടും. അടുത്ത് വന്ന് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്ത് അവര് രക്ഷപ്പെടാൻ നോക്കും. മനസ്സിലായോ? നിങ്ങളുടെ റിലേറ്റീവ്സ് ഇവരെല്ലാവരും റീബർത്ത് എടുത്തതിന് ശേഷമേ നിങ്ങൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കൂ.
മനസ്സിലായോ? അപ്പൊ ആരാ ആ പരമ്പരയിൽ നിങ്ങളുടെ വീട്ടിലെ കുടുംബത്തിൽ ഒരേ ഏത് കണ്ണിയാണോ പോണേ, അത് ഇതിന് മുമ്പ് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായി, പരിപാടി പ്രോസസ്സ് എളുപ്പമായി, പെട്ടെന്ന് കാര്യം നടക്കും. അല്ലെങ്കിൽ എല്ലാവരെയും നിങ്ങൾ ശുദ്ധീകരിച്ച് ആ സോൾസ് എല്ലാം നേരത്തെ പോയ സോൾസ് എല്ലാം പ്യുവർ ആവണം എന്നിട്ട് അവർക്ക് റീബർത്ത് കിട്ടണം. അപ്പൊ കിട്ടിക്കഴിയുമ്പോൾ അവർ നിങ്ങൾക്ക് അനുഗ്രഹം തരും. അതുവരെ നിങ്ങളുടെ എനർജി ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴേക്കും നമ്മൾ തേർഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജും കടന്നുണ്ടാവും. പിന്നെ നമ്മൾ കുണ്ടലിനി ഫേസിലേക്ക് പോകും. മനസ്സിലായോ? അപ്പൊ ആ പ്രോസസ്സ് ഇച്ചിരി സ്ലോ ഡൗൺ ആയിരിക്കും. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു സവിശേഷത. അപ്പൊ നിങ്ങളുടെ റിലേറ്റീവ്സിനെ എല്ലാവരെയും ക്ലിയർ ഔട്ട് ചെയ്യുന്നു, നിങ്ങളുടെ സ്വന്തം സോളിനെ പ്യൂരിഫൈ ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് നാച്ചുറലി ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൗതികമായ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് വിചാരിച്ചിട്ട് അമിതമായ കാര്യങ്ങളൊന്നുമല്ല, ആവശ്യത്തിന് ജീവിക്കാനുള്ള പണമൊക്കെ കാര്യങ്ങളൊക്കെ എത്തിപ്പെടും, സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അപ്പൊ ആ ഫേസിലേക്ക് വരും. പിന്നെന്താണ്? അപ്പൊ ഇതൊക്കെയാണ് ജസ്റ്റ് ക്രിയായോഗയുടെ ഒരു ഔട്ട്ലൈൻ.